Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ക്യാമറ എടുത്തിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നേ, ഞാനിങ്ങനെ ഉച്ചയ്ക്ക് വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് fried ചിക്കൻ്റെ റെസിപ്പി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മൾ പുറത്ത് പോകാം, fried chicken കഴിക്കാം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചുമ്മാ ഇങ്ങനെ റെസിപ്പി നോക്കിയത്. അപ്പോൾ നോക്കിയപ്പം എളുപ്പമാണ് ചെയ്യാനായിട്ട്. അങ്ങനെ നേരെ കടയിൽ പോയി chicken വാങ്ങിക്കൊണ്ട് വന്ന് ക്ലീൻ ചെയ്തൊക്കെ വെച്ചേട്ടോ. എന്നാൽ പിന്നെ നമുക്കൊരു വീഡിയോയും കൂടെ എടുക്കാം. അപ്പം ഫസ്റ്റ് വീഡിയോ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്ന ഫസ്റ്റിലത്തെ വീഡിയോ ആണ്. പിന്നെന്താ, എൻ്റെ അനിയത്തി ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ അവളെയും കൂടെ ഒന്ന് പുറത്തൊക്കെ പോകണമെന്ന് വിചാരിച്ച്. അപ്പോൾ അവൾക്ക് fried chicken ഇഷ്ടമാണ്. അവൾക്ക് മാത്രമല്ല ഞങ്ങൾക്ക് ഇവിടെ മൂന്നുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോയി fried ചിക്കനൊക്കെ കഴിച്ചിട്ട് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്നായിരുന്നു പ്ലാൻ. അപ്പോൾ ഇന്ന് നമുക്ക് എന്തായാലും fried chicken വീട്ടിലുണ്ടാക്കി നോക്കാം. സച്ചു ഇപ്പോൾ നൈറ്റായിരുന്നു, ഉറങ്ങുവാണ് കേട്ടോ. അപ്പം അനിയത്തിയും കിക്കിയും ഉണ്ട്. കിക്കിക്ക് ഇന്ന് സ്കൂളിൽ പോകണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഒരു മൂന്ന് മണിയായി കേട്ടോ സമയം. ഞാൻ ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് പിന്നെ എനിക്ക് കുറച്ച് വേറെ ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് പോകുന്നത്. നമ്മൾ fried chicken ഉണ്ടാക്കുന്ന സമയത്ത് ഫസ്റ്റ് പാലിൻ്റെയൊക്കെ ഒരു മിക്സിൽ ആദ്യം ഇങ്ങനെ ഡിപ്പ് ചെയ്ത് വെക്കും. അതിനുശേഷമാണ് പിന്നെ നമ്മുടെ മുളക് പൊടി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് വെക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വേഗം പോയിട്ട് ചെയ്യാം. പിന്നെന്താ, ചിലപ്പം നമ്മൾ പുറത്ത് പോയില്ല എന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ fried chicken ഉണ്ടാക്കിയിട്ട് സച്ചുവിനെ വിളിക്കുമല്ലോ, എന്നിട്ട് പുറത്തുനിന്ന് വാങ്ങിയതാണ്, ഓർഡർ ചെയ്തതാണെന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ അതിൻ്റെ ബോക്സ് ഒന്നും ഇല്ലല്ലോ, ഓർഡർ ചെയ്തതാണ്. എല്ലാവരും പ്ലേറ്റിനകത്ത് വെച്ചിട്ടല്ലേ, എല്ലാവർക്കും പ്ലേറ്റിലെടുത്തിട്ട് സച്ചുവിൻ്റെ പങ്കാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് കൊടുക്കാം. ചിലപ്പം മണം കേട്ടാൽ അറിയാൻ പറ്റുമായിരിക്കും, കാരണം ഇവിടെ ഫ്രൈ ചെയ്യുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. നല്ല ഉറക്കമാണെങ്കിൽ അറിയത്തില്ല. അപ്പം നമുക്ക് ടേസ്റ്റ് എങ്ങനെയുണ്ട്, കടയിൽ നിന്ന് വാങ്ങിച്ചതാണെന്നുള്ള രീതിയിൽ കൊടുക്കാം. അപ്പം സച്ചുവിൻ്റെ അഭിപ്രായം കൂടെ കേൾക്കാം. അതാണ് എൻ്റെ ഒരു എന്താ, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നമുക്ക് വേഗം പോയിട്ട് fried ചിക്കൻ്റെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാനിവിടെ ചിക്കനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം എന്താ ഒരു അര ലിറ്റർ അത്രയുണ്ട് കേട്ടോ പാല്. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള റെസിപ്പി ഞാൻ ഷെമീസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള ചാനലുണ്ടല്ലോ, ആ ചാനൽ നോക്കിയിട്ടാട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റായിട്ടുള്ള റെസിപ്പി വേണമെങ്കിൽ ആ ചാനൽ നോക്കിയാൽ മതി. ഞാൻ എപ്പോഴും കണ്ണൂർ കിച്ചൻ്റെ റെസിപ്പി നോക്കാറുണ്ട്, പക്ഷേ ഇതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ദാണ്ടെ അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിലോട്ട് വിനാഗിരി ഒരു രണ്ട് ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കണം. വിനാഗിരി വേണമെങ്കിലും ഒഴിക്കാം, നാരങ്ങ നീര് വേണമെങ്കിലും ഒഴിക്കാം. ഞാനിപ്പോൾ വിനാഗിരി ആട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതൊരു രണ്ട് ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം. പണ്ട് ബാംഗ്ലൂർ നിൽക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെപ്പോഴും പുറത്ത് പോയിട്ടാണ് കഴിക്കുന്നത്. ഞങ്ങൾക്ക് എനിക്ക് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും പുറത്ത് പോയിട്ട് കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള സാധനം fried chicken ആട്ടോ. പിന്നെ ഭയങ്കര ആഗ്രഹമായിട്ട് പോയി കഴിച്ചിട്ട് ഒരു നമ്മളിങ്ങനെ ബക്കറ്റ് ചിക്കനൊക്കെ വാങ്ങിയിട്ട് കുറച്ചിങ്ങനെ കഴിച്ച് കഴിയുമ്പോൾ ഒരു പീസോ രണ്ട് പീസോ കഴിച്ച് കഴിയുമ്പോൾ പിന്നെ വേണ്ടാന്ന് തോന്നിപ്പോന്നെ, ഇനി ഇനി എന്തായാലും വാങ്ങിക്കത്തില്ല അങ്ങനെ തോന്നും. എന്നാലും ഒരു രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോൾ വീണ്ടും fried chicken കഴിക്കാൻ തോന്നും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം ഇതിനകത്ത് പാലൊഴിച്ചിട്ടുണ്ട്, പിന്നെന്താ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ദാണ്ടെ അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് അരമണിക്കൂർ ഇരിക്കട്ടെ. അപ്പോഴത്തേന് നമുക്ക് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുക്കാം. അത്ര വലിയ പീസായിട്ടൊന്നും അല്ല കേട്ടോ കട്ട് ചെയ്തേക്കുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ fried chicken കഴിക്കുമ്പോൾ കുറച്ച് വലിയ പീസായിട്ടല്ലേ കിട്ടുന്നത്. അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പം കുറച്ച് കുഞ്ഞു പീസായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കാരണം ഒരുപാട് എണ്ണയൊന്നും ഉപയോഗിക്കാതെ, ഒരുപാടല്ല, ഇതെന്തായാലും ഡീപ് ഫ്രൈ ചെയ്യണം, അപ്പോൾ എണ്ണ അത്യാവശ്യം വേണം. പക്ഷേ വലിയ പീസസ് ആക്കുമ്പം ഒരുപാട് എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പീസായിട്ട് എടുത്തത്. പിന്നെ എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു കേട്ടോ, ഇതിങ്ങനെ fried chicken ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു ടെക്സ്ചർ കിട്ടുമെന്നുള്ളത്. ഇതിന് മുമ്പ് ഉണ്ടാക്കിയത് എങ്ങനെയായിരുന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. സ്കിന്നുള്ള ചിക്കനിലാണ് fried chicken ഉണ്ടാക്കുന്നത് എന്നാണ് എൻ്റെ ഒരു ധാരണ. പക്ഷേ എങ്കിൽ ഇതിനകത്ത് എന്തായാലും സ്കിൻ ഇല്ലാത്തതാട്ടോ റെസിപ്പി കണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എന്തായാലും ട്രൈ ചെയ്യാമെന്ന്. കാരണം നമ്മൾ താമസിക്കുന്ന ഈ സ്ഥലത്ത് സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കൻ കിട്ടത്തില്ല. അത് വാങ്ങണമെങ്കിൽ തെങ്കാശിയിൽ പോകണം. ഇവിടെ ഞാൻ തിരക്കിയപ്പോൾ അവരുടെ മിഷൻ ഇല്ലെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇതിന് മുമ്പ് ഇത് ട്രൈ ചെയ്യാതെ ഇങ്ങനെ ഇരുന്നത്. ഇതിനു മുമ്പ് എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നിയിട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ റെസിപ്പി നോക്കിയിട്ടുണ്ട്. ഇപ്പം പിന്നെ എന്തായാലും നമ്മളെല്ലാവരും കൂടെ ഉണ്ടല്ലോ, അപ്പം നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാം. വൈകുന്നേരം ഒരു സിനിമ കാണാമെന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാട്ടോ fried chicken വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, പുറത്തോട്ട് പോകണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ ദാണ്ടേ ഇതെല്ലാം ഇങ്ങനെ ഒന്ന് മുക്കി വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഇതൊന്ന് വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി മസാലയൊക്കെ എന്താ കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് പിന്നെ ഒരു അരമണിക്കൂറൂടെ കഴിയുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം സമയം മൂന്നര ആയി കേട്ടോ. ഒരു നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. പിന്നെ ആ കടയിൽ നിന്ന് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഡൗട്ടാണ് അതിൻ്റെ ആ ഒരു കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ പല പല ലെയറായിട്ട് ഇങ്ങനെ വരത്തില്ലേ, അതൊക്കെ കിട്ടുമെന്നുള്ളത്. പക്ഷെ ഞാൻ ഈ റെസിപ്പി കണ്ടു നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വരുമെന്നുള്ളത് നോക്കാം. അപ്പം നമ്മൾ ചിക്കൻ ഇവിടെ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഇനി നമുക്ക് ഈ ചിക്കൻ ഈ പാലിനകത്ത് നിന്ന് എടുത്ത് മാറ്റണം. ഇത് മാത്രം വെച്ചിട്ട് വേണം നമ്മൾ എന്താ ബാക്കിയുള്ള മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് അതൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ പോയിട്ട് ഇതിൽ നിന്ന് ഈ പാല് മാറ്റിയിട്ട് ഇത് മാത്രമായിട്ട് കൊണ്ടുവരാം. അപ്പം ഞാൻ ദാണ്ടേ പാലൊക്കെ മാറ്റിയിട്ട് ചിക്കൻ മാത്രമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ബാക്കി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഏഴെട്ടല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞു സവാളയുടെ പകുതി ഇത്ര എടുത്തേക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. രണ്ട് ടീസ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഇത് അരച്ചെടുത്തേ. നമുക്കിത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്, അതും കൂടെ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം.
രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ പെപ്പർ പൗഡർ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മൈദ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് മാത്രം പോരാ, ഇതിൻ്റെ കൂടെ ഇനി വേറെ ഐറ്റംസൊക്കെ ഉണ്ട് ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പം അതൊക്കെ നമുക്ക് എടുത്ത് വയ്ക്കാം. ആദ്യം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് മൈദ, അര കപ്പ് കോൺഫ്ലോർ, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതിന് എന്തുവാ ഈ ഒരു ഫ്ലോറിന് ആവശ്യത്തിനുള്ള ഉപ്പ് അത്രയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ദാണ്ടേ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളവും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. എനിക്ക് ഭയങ്കരമായിട്ട് എന്താ ഡൗട്ടുണ്ട് കേട്ടോ, ആ ഒരു ലെയർ ലെയർ കണക്ക് വരുമോന്ന്. അത് വന്ന് ഭയങ്കര ക്രിസ്പി ആയിട്ട് വന്നെങ്കിലേ ഇതിനൊരു ടേസ്റ്റ് കാണൂ. അപ്പം നോക്കാം.
ഇനി നമുക്ക് chicken ഫ്രൈ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഞാനവിടെ സൺഫ്ലവർ ഓയിൽ ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തന്നെ ചിക്കൻ്റെ ഒരു പീസ് എടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു കോൺഫ്ലോറും മൈദയൊക്കെയുള്ള മിക്സില്ലേ, അതിലിങ്ങനെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കണ്ട. ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് ഇനി നമുക്ക് ആ ഒരു മാവൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുക്കണം. അതിനുശേഷം അവിടെ സാധാരണ വെള്ളം കേട്ടോ, പച്ചവെള്ളം എടുത്തിട്ടുള്ളത്, അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കണം. ഇനി ഒരു നാലഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ അതൊന്ന് എടുത്തിട്ട് വീണ്ടും നമ്മൾ ആ ഒരു ഫ്ലോറിലോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ആ നനഞ്ഞ കൈ തന്നെ മാവിലോട്ട് ഇടരുത് കേട്ടോ, കാരണം മാവ് അങ്ങ് മിക്സായി പോകുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിത് chicken ഇട്ട് കഴിഞ്ഞിട്ട് വീണ്ടും പോയി കൈ കൈ കഴുകിയിട്ട് തുടച്ചിട്ടാട്ടോ വരുന്നത്. ആദ്യം എനിക്ക് ആ ഒരു ടെക്നിക്ക് പിടികിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ രണ്ട് കൈയും കൂടെ കൊണ്ട് ചെയ് ചെയ്ത് ഒരു കൈ കൊണ്ട് വെള്ളത്തിൽ നിന്ന് മാവെടുത്തിട്ട് ഒരു കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് അപ്പം എളുപ്പമായിരുന്നു കേട്ടോ. പിന്നെ തണ്ട് വീണ്ടും നമ്മൾ മാവിൽ ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരുപാട് പ്രസ് ചെയ്യാതെ വേണം മിക്സ് ചെയ്യാൻ. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇനി ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കണം. ഈ ഒരു chicken ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് കുടഞ്ഞു കൊടുക്കുമ്പോൾ അതിനകത്തുള്ള മാവൊക്കെ ഇങ്ങനെ എന്താ താഴോട്ട് വീഴുന്ന പോലെ വരുമല്ലോ. അപ്പോൾ ഒരു വെള്ളത്തിന് നനവും കൂടെ ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു ലെയർ ലെയർ പോലെ നമ്മളിങ്ങനെ, എനിക്ക് തോന്നുന്നു, ഞാൻ വിചാരിച്ചത് കോൺഫ്ലേക്സ് ഒക്കെ ഇട്ട് കൊടുക്കത്തില്ലേ, അപ്പോഴാണ് ആ ഒരു ലെയർ കറക്റ്റായിട്ട് വരുന്നത്. പക്ഷേ ഒന്നുമില്ല, മൈദയിലും ആ ഒരു മിക്സിൽ മുക്കിയാൽ തന്നെ ഇതുപോലെ രണ്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നില്ലേ, ഇങ്ങനെ ലെയർ ലെയർ പോലെ ആ മാവിരിക്കുന്നത്. ഇനി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പം കറക്റ്റ് ആ ഒരു കെ എഫ് സി ആ ഒരു chicken വാങ്ങിക്കുന്ന അതേ ഒരു ടെക്സ്ചർ തന്നെ ആയിരിക്കും കണ്ടോ. ഇപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, കറക്റ്റ് ഇങ്ങനെ ലെയർ ലെയറായിട്ടൊക്കെ വരുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ടേസ്റ്റിൻ്റെ കാര്യത്തിലും ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ ദാണ്ടേ രണ്ട് പ്രാവശ്യം ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാട്ടോ. ഇനി ഒരു നാല് പീസും കൂടെ ഫ്രൈ ചെയ്യാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ fried chicken ഇവിടെ റെഡിയായി.
അപ്പം നമ്മുടെ fried chicken റെഡിയായി. കഴിച്ചു നോക്കട്ടെ, കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം.
സത്യം പറഞ്ഞാൽ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഒരെണ്ണമെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു പീസ്. എങ്ങനെയാണ് ടേസ്റ്റ് എന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ട് ചെയ്തതാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ദാണ്ടേ നമ്മൾ വന്നിട്ട് നിങ്ങൾക്ക് എടുക്കുമ്പോൾ തന്നെ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, നമ്മൾ ആ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേപോലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ടേസ്റ്റിൻ്റെ കാര്യത്തിലും ഒരു ഡൗട്ടും ഇല്ല കേട്ടോ, അടിപൊളിയാണ്. ആദ്യം ഇത്രയും കൂടെ കണ്ടപ്പോൾ സച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഇതെങ്ങനെയാണ് കഴിച്ച് തീർക്കുന്നതെന്ന്. പക്ഷേങ്കിൽ ഞങ്ങൾ അവസാനം അടി കൂടിയാണ് കഴിച്ച് തീർത്തേന്നുള്ളതാണ് സത്യം. പിന്നെ നാല് പീസ് ഇരുന്നത് ഞങ്ങൾ കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ കഴിച്ചേ. അപ്പോഴാണ് നമ്മൾ സാധാരണ ചൂടോടല്ലേ കെ എഫ് സി കഴിക്കുന്നത്, തണുത്തിട്ടും കഴിച്ചിട്ടുണ്ട് എങ്കിൽ പോലും തണുത്ത് കഴിഞ്ഞ് കഴിച്ചപ്പം ഭയങ്കര ടേസ്റ്റ് തോന്നി കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ സച്ചിൻ്റെ അടുത്ത് വെച്ചിട്ട് കടയിൽ നിന്ന് വാങ്ങിച്ചതാണെന്ന് പറയൂ, പക്ഷേ കാണുമ്പോൾ നമുക്ക് കെ എഫ് സിന്ന് വാങ്ങിക്കുന്ന അതിൻ്റെ ഒരു ടെക്സ്ചർ കുറച്ചുകൂടി അടിപൊളിയല്ലേ. അപ്പോൾ സച്ചിൻ ഒന്ന് കണ്ണടച്ചും കൊണ്ടായത് കഴിക്കുന്നെന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കിയതാണെന്ന് പറയത്തേ ഇല്ലാന്ന്.
ഞാൻ തന്നിട്ട് ഒരു മനുഷ്യൻ തിന്നാൻ സമ്മതിക്കത്തില്ല. അങ്ങും ഇങ്ങും എല്ലാം കിടന്ന് പിടിക്കുക.
എടുത്തു. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഞങ്ങൾ പോയിരുന്നത് എൻജോയ് ചെയ്ത് കഴിക്കട്ടെ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.